ചേരാനല്ലൂർ എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ദിവ്യ പ്രബോധന ധ്യാനയജ്ഞം സംഘടിപ്പിക്കുന്നു. ചേരാനല്ലൂർ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രാങ്കണത്തിൽ മെയ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ് യജ്ഞം. ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ് യജ്ഞാചാര്യൻ.
എസ് എൻ ഡി പി യോഗം കുന്നത്തുനാട് യൂണിയന്റെ ആശീർവാദത്തോടുകൂടി ചേരാനല്ലൂർ എണ്ണൂറ്റി അറുപത്തിയാറാം number S N D P ശാഖയുടെ നേതൃത്വത്തിൽ ഗുരുധർമ്മ പ്രചാരണ സഭ ചേരാനല്ലൂർ യൂണിറ്റ്, ധർമ്മ പരിപാലന സഭ എന്നീ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ദിവ്യപ്രബോധന ധ്യാനയജ്ഞത്തിനുള്ള ഒരുക്കങ്ങൾ ഊർജിതമായി പുരോഗമിക്കുന്നു.
ആരായുകിലന്ധത്വമൊഴിച്ചാതി മഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യനതോർത്തിടുകിൽ ഞങ്ങൾ കവിടുന്ന നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. അൻപാർന്നവരുണ്ടോ, പരവിജ്ഞാനികളുണ്ടോ, വൻപാകവെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ? മുൻപായി നിരച്ചൊക്കെയിലും ഞങ്ങൾ ഭജിപ്പൂ നിൻ പാവനപാദം ഗുരുനാരായണമൂർത്തേ.
ചേരാനല്ലൂർ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിലെ ഗുരുദേവ മന്ദിരത്തിൽ മെയ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ് യജ്ഞം നടത്തുന്നത്. ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ് യജ്ഞാചാര്യൻ. ശ്രീനാരായണ ദിവ്യ പ്രബോധന ധ്യാനയജ്ഞത്തിനുള്ള ആത്മീയ ഭാവങ്ങളെപ്പറ്റി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം മേൽശാന്തി ടി വി ഷിബു മീഡിയ സിറ്റിയോട്.
നാരായണ ധർമ്മ പരിപാലന യോഗം ചേരാനല്ലൂർ ബ്രാഞ്ച് എണ്ണൂറ്റി അറുപത്തിയാറിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമിജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീനാരായണ ദിവ്യപ്രബോധനവും ധ്യാനവും ചേരാനല്ലൂർ ധർമ്മ പരിപാലന സഭവക ശ്രീ ശങ്കരനാരായണ ക്ഷേത്ര സന്നിധിയിൽ നടത്തപ്പെടുകയാണ്. മാനവരാശിയുടെ ആധ്യാത്മികമായ ഉന്നമനത്തിനും ഭൗതികമായ വൃദ്ധിക്കും ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തപ്പെടുന്ന ഈ മഹായജ്ഞം ശ്രീനാരായണ ഗുരുദേവന്റെ ദീപ്തമായ എഴുപത്തിമൂന്ന് വർഷക്കാലഘട്ടത്തെ ജീവചരിത്രവും ഗുരുവിൻ്റെ രചനകളായിട്ടുള്ള അറുപത്തി മൂന്നോളം വരുന്ന കൃതികളും അനാവരണം ചെയ്യപ്പെടുന്ന ഈ മഹായജ്ഞത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
പതിനഞ്ചാം തീയതി വൈകിട്ട് മൂന്നിന് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളെ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം മേൽശാന്തി ടി വി ഷിബുശാന്തി പൂർണ്ണകുംഭം നൽകി യജ്ഞവേദിയിലേക്ക് ആനയിക്കുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാവും. ദിവ്യപ്രബോധന ധ്യാനയജ്ഞത്തിന്റെ വിശദാംശങ്ങൾ വിവരിച്ച ജനറൽ കൺവീനറും ശാഖാ സെക്രട്ടറിയുമായ വി എസ് അനിൽകുമാർ ജാതിമത ഭേദമന്യേ ഏവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തു.
മെയ് മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ചേരാനല്ലൂർ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രാങ്കണത്തിൽ വച്ച് Cheranallur S N D P യോഗം എണ്ണൂറ്റി അറുപത്തിയാറാം നമ്പർ ശാഖ നേതൃത്വം നൽകുന്ന ധ്യാനവും യജ്ഞവും ആരംഭിക്കുകയാണ്. ആ യജ്ഞത്തിൻ്റെ മുന്നോടിയായി പന്തലുകളും മറ്റും ജനങ്ങൾക്ക്, ഭക്തജനങ്ങളെ ഇരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഇരിക്കുകയാണ്. യജ്ഞത്തിലേക്ക് ജാതിഭേദമന്യേ വർഗ വർണ്ണ വിവേചനം കൂടാതെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സവിനയം സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു എന്ന് ശാഖാ സെക്രട്ടറി.
വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ശാന്തിഹവന യജ്ഞം നടക്കും. ഞായറാഴ്ച വൈകിട്ട് വിവിധ സമർപ്പണ ചടങ്ങുകളോടെ യജ്ഞം പര്യവസാനിക്കും. ഇടവൂർ മാതൃസമിതിയിലെ ഉഷാ ശിവദാസൻ മുൻവർഷത്തെ യജ്ഞത്തിന്റെ അനുഭവങ്ങൾ മീഡിയ സിറ്റിയോട് പങ്കുവച്ചു.
ഏകദേശം ഒരു ഇരുപത്തിയാറ് വർഷം മുമ്പാണ് നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ ഇങ്ങനെയൊരു ധ്യാനം നടന്നത്. അന്ന് ഭയങ്കര ചൂടുള്ള സമയമായിരുന്നു. അന്ന് ആ ധ്യാനത്തിൻ്റെ പരിസമാപ്തിയിൽ ഭയങ്കര മഴയും കാറ്റും വന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആ സമയത്ത് നമ്മുടെ ധ്യാനം അത് പൂർണ്ണതയിലെത്തുമ്പോഴാണ് നമുക്ക് മഴ പെയ്യും എന്നുള്ളത് സ്വാമി പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ അത് അനുഭവ അത് നമ്മൾ എന്താ പറയുക ഭഗവാനെ, അന്ന് ആ മഴ പെയ്ത് ഞങ്ങളെല്ലാവരും അതിനകത്ത് ഒരു ഒത്തിരി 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 സന്തോഷിച്ചതാണ്. ആ മഴ നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ ഒതുങ്ങി നിന്നു എന്നുള്ളതാണ്. കാറ്റ് മഴക്കാറൊക്കെ ഉണ്ടായെങ്കിലും മഴ ഇവിടെ മാത്രം ഒതുങ്ങി നിന്നു.
ധ്യാനം കോർഡിനേറ്റർ ജയപ്രകാശ് കെ വി, ശാഖാ ഭരണസമിതി president K R Sajeevan, union committee അംഗം കെ ജെ ഷാബു തുടങ്ങിയവർക്കൊപ്പം ധ്യാനം കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളും ശാഖാ ഭരണസമിതിയും ഗുരുധർമ്മ പ്രചാരണ സഭാ പ്രവർത്തകരും ധ്യാനയജ്ഞത്തിനുള്ള ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. യജ്ഞം നടക്കുന്ന ഗുരുദേവ മന്ദിരത്തിന്റെ പന്തൽ നിർമ്മാണം, ആൽത്തറ, S N D P building, ക്ഷേത്രക്കുളം എന്നിങ്ങനെ ക്ഷേത്ര പരിസരമാകെ യജ്ഞത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. News desk, Media City, Perumbavoor.